അഹമ്മദാബാദിൽ നടന്ന ദേശീയ ഫയർ സർവീസ് മീറ്റിൽ ഏഴ് മെഡലുകൾ കരസ്ഥമാക്കിയ മലപ്പുറം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലെ സീനിയർ ഫയർ & റസ്ക്യു ഓഫീസർ എം.എച്ച് മുഹമ്മദ് അലിക്ക് മലപ്പുറത്ത് സ്വീകരണം നൽകി. മലപ്പുറം കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ വന്നിറങ്ങിയ മുഹമ്മദ് അലിയെ ഹാരമണിയിച്ച് സ്വീകരിച്ച് മുണ്ടുപറമ്പിലുള്ള ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലേക്ക് വാഹനത്തിൽ ആനയിച്ചു. ജനുവരി 31 മുതൽ ഫെബ്രുവരി 4 വരെ ഗുജറാത്തിൽ നടന്ന മീറ്റിൽ 4 ഇൻറ്റു 100 മീറ്റർ റിലേയിൽ സ്വർണവും 400 മീറ്റർ ഓട്ടത്തിലും ഹൈജമ്പിലും വെള്ളിയും ലോങ് ജമ്പിലും ബാഡ്മിന്റൺ വിവിധ വിഭാഗങ്ങളിൽ നാല് വെങ്കല മെഡലുകളുമാണ് മലപ്പുറം പെരിന്തൽമണ്ണ സ്വദേശിയായ മുഹമ്മദ് അലി നേടിയത്. ജില്ലാ ഫയർ ഓഫീസർ വി.കെ. ഋത്വിജി, മലപ്പുറം assistant station officer R Sajeev Kumar, civil defence divisional warden Anoop Vellila, post warden Prasad N തുടങ്ങിയവർ സംബന്ധിച്ചു. CCN Malappuram.